അങ്ങ് ദൂരെ എവിടെയോ ഒരു പാടത്ത് നെൽകൃഷിക്കായി ട്രാക്ടർ നിലം നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിന് തൊട്ടു മുമ്പിൽ വയലിലെ പതിഞ്ഞ ജലവിതാനത്തിൽ വൈക്കോൽ തുരുമ്പിനാൽ നിർമ്മിച്ച തൻ്റെ കൂട്ടിലെ മുട്ടകൾക്ക് കാവലിരിക്കുന്ന തള്ളപക്ഷി ട്രാക്ടറിനു മുന്നിൽ തൻ്റെ ചിറകുകൾ വിടർത്തിയും ഒച്ചവെച്ചും പ്രതിരോധം തീർക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. ആ രംഗം വീഡിയോ എടുത്ത ട്രാക്ടർ ഡ്രൈവറും മാതൃസ്നേഹത്തിൻ്റെ അതുല്യമായ ഭാവം പ്രകടമാക്കിയ ആ തള്ളപ്പക്ഷിയും നമുക്ക് ചിന്തിക്കാൻ ഒട്ടേറെ വക നൽകുന്നുണ്ട്.
ഒരു തള്ളപക്ഷി ഇങ്ങനെ ഒരു ട്രാക്ടറിന് മുന്നിൽ ഇരിക്കുകയാണ്. ട്രാക്ടർ ഓണാക്കിയിട്ടുണ്ട്. അത് മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ മുന്നിലൊരു ഭാഗത്ത് ഇങ്ങനെ ഈ തള്ളപക്ഷി ഇട്ട് വെച്ചിട്ടുള്ള കുറച്ച് മുട്ടകൾ, നാലഞ്ച് മുട്ടകളുണ്ടല്ലേ, ആ മുട്ടകൾ താഴെ വീഴും, അത് പൊട്ടും. കുഞ്ഞെന്ന സ്വപ്നം, അവരുടെ ഏറ്റവും മനോഹരമായ അമ്മക്കിളിയുടെ സ്വപ്നം അവിടെ തകർന്നടിയും അല്ലേ? അപ്പോൾ അതിനെ പ്രതിരോധിക്കുകയാണ് ഈ അമ്മക്കിളി ചെയ്യുന്നത്. ചിറകടിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കുന്നു. അയ്യോ എൻ്റെ കുട്ടികളെ കൊല്ലല്ലേ, അല്ലെങ്കിൽ ഈ മുട്ടകൾ നശിപ്പിക്കല്ലേ എന്നാണ് ആ അമ്മക്കിളി പറയുന്നത് അല്ലേ? അപ്പോൾ ഇത് ആ ഡ്രൈവർ ശ്രദ്ധയിൽപ്പെടുന്നു. ഡ്രൈവർ അത് ഒരു വീഡിയോ എടുക്കുന്നു. ആ നിലക്കത് ആ മുട്ട പൊട്ടാതെ സംരക്ഷിക്കുന്നു എന്നതാണ്. മാഷാ അല്ലാ, ഈ ഒരു വീഡിയോകളൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ നന്മ അല്ലേ? മനുഷ്യരെന്ന നിലക്ക് പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടും ഇത്തരത്തിൽ കരുണ.
കരുണ കാണിക്കണമെന്നാണല്ലോ പ്രവാചകൻ പഠിപ്പിച്ചത്.
അതെ അതെ. അപ്പോൾ ആ നിലക്ക് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണല്ലോ. ആരാ അങ്ങോട്ടും ഇങ്ങോട്ടും നന്മകൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ മനസ്സിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം. അതാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അമ്മക്കിളിയുടെ ആ ഒരു തള്ള പക്ഷിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷേ നമ്മളിങ്ങനെ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ ഒരു പക്ഷിയല്ലേ, എനിക്കിപ്പോൾ എന്തായാലും ആ ഒരു മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ അയാളോട് സംസാരിക്കാനോ കഴിയില്ല, അതുകൊണ്ട് ഈ മുട്ട പൊട്ടുകയാണെങ്കിൽ പൊട്ടട്ടെ എന്ന് വിചാരിച്ചിരുന്നില്ലല്ലോ.
അതിനേക്കാൾ എത്രയോ വലിയ ട്രാക്ടറാണ് മുന്നിലുള്ളത്.
ആ അതെ അതെ. അപ്പോൾ അവിടെയും തന്നെ കൊണ്ടാവുന്നത് ഒരു നിമിഷമേ ഉള്ളൂ, പക്ഷെ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ കൊണ്ടാവുന്നൊരു കാര്യം ചെയ്യുക, അതുവഴി ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതാ അമ്മക്കിളി ചെയ്തു, അവരതിൽ വിജയിച്ചു അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ടത് നമ്മളെ കൊണ്ടാവുന്നത്. സാധാരണ പഴഞ്ചൊല്ല് പറയാറില്ലേ, എന്താണ്
അണ്ണാരക്കണ്ണനും തന്നാലായത്.
തന്നാലായത് എന്ന് പറയും. അപ്പോൾ ആ ഒരു പഴഞ്ചൊല്ല് തീർച്ചയായിട്ടും നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന് പല കാര്യങ്ങളും വിധി എഴുതി അവിടെ വെറുതെ ഇരിക്കും. പക്ഷെ അവസാന നിമിഷം വരെ ഒരു കാര്യത്തിൽ പൊരുതുക എന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഒരു മുസ്ലിം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനകൾക്ക് എല്ലാം ശരിയാക്കി തരാൻ കഴിയുമല്ലോ. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനിയൊന്നും ഒരു സാഹചര്യമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന, വെറുതെ ഇരിക്കുന്ന സാഹചര്യം ഒരു വിശ്വാസിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ പ്രാർത്ഥനകൾ കൊണ്ട് അതിലൊക്കെ വിജയം നേടിയെടുക്കാൻ കഴിയും.
തീർച്ചയായിട്ടും കഴിയില്ല എന്ന് പിന്മാറുന്നതിനേക്കാളും പരിശ്രമിച്ച് തോൽക്കുക എന്നുള്ളത് അത് തോൽവിയാണ്.
അതെ.
ആ തോൽവിക്കൊരു മധുരം ഉണ്ടാവും.
മധുരമുണ്ട്. അല്ലാതെ എന്നെക്കൊണ്ട് കഴിയില്ലെന്ന് മാറി നിൽക്കുന്നത് അത് ഭയമാണ്, അത് ഒരു ശരിയായ രീതിയുമല്ല. അപ്പോൾ തന്നാലായത് എന്തൊക്കെയാണോ അതെല്ലാം നിർവഹിച്ച് പരമാവധി അത് നേടാനും അല്ലെങ്കിൽ അത് പ്രതിരോധിക്കാനും എല്ലാം ശ്രമിക്കണം. ഈ തള്ളക്കിളിയിൽ നിന്ന് നമുക്കതിലൊരു പാഠമുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്.
ഈ അമ്മക്കിളിയിൽ നിന്ന് ഞാൻ മറ്റൊരു പാഠം കൂടി എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് എപ്പോഴും നമ്മുടെ ശ്രോതാക്കളെ, പ്രത്യേകിച്ച് മക്കളെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നതാണ്. ആലോചിച്ച് നോക്കുക, ആ അമ്മക്കിളി അവിടെ ഒരു 4-5 മുട്ട അതിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കുട്ടികൾക്ക് വേണ്ടി സഹിക്കുന്ന പ്രയാസങ്ങൾ ആലോചിച്ച് നോക്കൂ. വെയിലും മഴയും ഇത്തരത്തിലുള്ള അപകടങ്ങളുമൊക്കെ തരണം ചെയ്തിട്ടല്ലേ ആ മുട്ടകൾ വിരിഞ്ഞ് അതിൽ നിന്ന് കുട്ടികളുണ്ടാവുന്നത്, പിന്നീട് അവരെ പോറ്റി വളർത്തുന്നത്. ഇവിടെ മനുഷ്യരെന്ന നിലക്ക് നമുക്കൊക്കെ ഉമ്മയുണ്ട് ഉപ്പയുണ്ട് അല്ലേ? അവരൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ അവരുടെ ഗർഭപാത്രത്തിലാകുമ്പോൾ, അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ജനിച്ച് വീഴുമ്പോൾ, അവിടുന്ന് അങ്ങോട്ട് നമ്മൾ വലിയ മക്കളായി മാറുമ്പോൾ, അവിടെയൊക്കെ അവരനുഭവിക്കുന്ന നമുക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരുപാട് നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്, മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാകും നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ, നമ്മളത്തരം നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ. പക്ഷെ അതിനു മുമ്പ് നമ്മളിതൊക്കെ തിരിച്ചറിയുകയും നമ്മുടെ ഉമ്മയോട് ഉപ്പയോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കുകയും ചെയ്യണം എന്നതുകൂടി ഇവിടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു കഥ പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, എവിടെയോ കേട്ടതാണ്, കഴിഞ്ഞ പ്രോഫ്കോണിനാണ് എൻ്റെ ഓർമ്മ.
ആ, അതെ.
ഉമ്മ ഒരു ദിവസം മാത്രം, അഥവാ പ്രസവിച്ച ഉടനെ മരിച്ച കുട്ടി മരണപ്പെട്ടു. അങ്ങനെ ആ കുട്ടിയെ മറമാടിയതിന് ശേഷം ഉമ്മ കരയുന്നുണ്ടെന്ന് കഥ കാണാം. ഉമ്മ കരയുന്ന കാണാം. എൻ്റെ മകൻ അവിടെ ഒറ്റക്കാണ് ഖബറിൽ, ആ മകന് കൂട്ടിന് എനിക്കും കൂടി പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഉമ്മ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഉമ്മ അങ്ങനെ കരഞ്ഞു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസം മാത്രം കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയോട്, ഒരു തൻ്റെ കുട്ടിയോട് എത്രത്തോളം ഉമ്മക്ക് സ്നേഹമുണ്ട്, ആ ഒരു ലാളിത്യമുണ്ട് എന്നെല്ലാം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മോട് ഇത്രയും വർഷം നമ്മളെ പോറ്റിയ, നമ്മുടെ പരിപാലിച്ച നമ്മുടെ ഉമ്മക്ക് നമ്മോട് എത്ര സ്നേഹമുണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ തിരിച്ചു നൽകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.